നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് കോതമംഗലം സ്വദേശിയായ ആരൺ രോഹിത് പ്രകാശ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തണൽക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീന്തിക്കയറിയാണ് ഈ ഒൻപത് വയസ്സുകാരൻ റെക്കോർഡ് തീർത്തത്. കോതമംഗലം മാതിരപ്പിള്ളി രോഹിത് ഭവനിൽ രോഹിത് പി പ്രകാശ് ആതിര ദമ്പതികളുടെ മകനും കോതമംഗലം ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആരൺ രോഹിത് പ്രകാശാണ് ഒരു മണിക്കൂർ അൻപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട് കായൽ നീന്തിക്കടന്നത്. രാവിലെ എട്ട് മുപ്പതിന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തണൽക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഈ ഒൻപതുകാരൻ ഇടം പിടിച്ചിരിക്കുന്നത്. കയ്യും കാലും ബന്ധിച്ച് നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീന്തി കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് ആരൺ. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് പരിശീലനം നൽകിയത്. ചേർത്തല തണൽക്കടവിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ ഹരിക്കുട്ടന്റെ അധ്യക്ഷതയിൽ കേരള സ്റ്റേറ്റ് പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. Club secretary Ansal, programme coordinator Shihab K Sainu തുടങ്ങിയവർ സംബന്ധിച്ചു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ ആരണിന്റെ കൈകാലുകളിലെ ബന്ധനം കോതമംഗലം വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ് അഴിച്ചുമാറ്റി. വൈക്കം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രീത രാജേഷിന്റെ അധ്യക്ഷതയിൽ എം എൽ എ ആന്റണി ജോൺ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൈക്കം municipal vice chairman P T Subhash, Vaikom fire and rescue officer T Shajikumar, C N Pradeep, programme coordinator Shihab K Sainu എന്നിവർ സംസാരിച്ചു. ഒരു മണിക്കൂർ അൻപത്തിയൊന്ന് മിനിറ്റ് നീണ്ടുനിന്ന സാഹസിക യാത്രയെ സ്വീകരിക്കാൻ നിരവധി ആളുകളാണ് വൈക്കത്ത് കാത്തുനിന്നത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ പതിനേഴാമത്തെ വേൾഡ് റെക്കോർഡ് കൂടിയാണിത്.